ബി ജെ പി ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പാർട്ടിയാണ്. അതിൻ്റെ അടിസ്ഥാനം കള്ളപ്പണം വാരിയെറിഞ്ഞ് ജനങ്ങളെ വിലക്കെടുക്കലാണ് എല്ലായിടത്തും. ഞങ്ങളിപ്പം ആ സഖാവിനെ ഞങ്ങൾക്കറിയാം, അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്യുന്ന ആളല്ല. അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയിൽ തീർച്ചയായിട്ടും ഒരു മാനുഷികമായിട്ടുള്ള പരിഗണനയുള്ള എല്ലാവരും അത് കണ്ടേ തീരൂ. ആരോഗ്യം മെച്ചപ്പെടുന്ന മുറയ്ക്ക് അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കട്ടെ, എല്ലാ വസ്തുതയും പുറത്തു വരട്ടെ. കോൺഗ്രസിൻ്റെ ഓരോ വർത്തമാനവും കണ്ടു തോന്നുക കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഒരു മാജിക്കായി കാണുന്നുവെന്നാണ്. അതാണ് ഈ വിസ്മയത്തിൻ്റെ വാക്ക് എപ്പോഴും പറഞ്ഞത്. മാജിക്കല്ല രാഷ്ട്രീയം. കോൺഗ്രസിനെല്ലാം ഗിമ്മിക്സാണ്. ഗിമ്മിക്സ് എന്ന് പറയുന്ന ചെപ്പടി വിദ്യകളുടെ പൊടിക്കൈകളുടെ പുതിയ പദമായിട്ട് പ്രതിപക്ഷ നേതാവ് സ്ഥിരമായിട്ട് വിസ്മയത്തെപ്പറ്റി പറയുന്നു. വിസ്മയങ്ങളൊന്നുമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം ജനജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുടെ ശാസ്ത്രമാണ്, കലയാണ്.
കഴിഞ്ഞ ദിവസം സി പി എം കൊല്ലത്ത് ദേശീയ general secretary M A Baby ഗൃഹപ്രവേശനം ആരംഭിച്ചിരുന്നു. തുടക്കത്തിൽ സി പി ഐ ചില വിലയിരുത്തലുകൾ നടത്തിയിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ആ വിലയിരുത്തലിലേക്ക് ഇന്നലെ ഇപ്പോൾ എം എ ബേബി ആ പ്രസ്താവനയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ രാവിലെ നടത്തിയ പ്രതികരണത്തിലും തിരിച്ചടിയുണ്ടായെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് സി പി എം.
കമ്മ്യൂണിസ്റ്റുകാർക്ക് പാഠം പഠിക്കാൻ ഒരു മടിയും പാടില്ല. ജനങ്ങളെ അവർ വലിയവരായിട്ട് കാണണം. ഞങ്ങളുടെ എല്ലാ സ്ഥാനം ജനങ്ങളുടെ താഴെയാണ്. ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാർ തങ്ങൾ ജനങ്ങളെക്കാളും മേലെയാണ് ചിന്തിക്കാൻ പാടില്ല. ചിന്തിച്ചാൽ അത് ശരിയുമല്ല. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് എൽ ഡി എഫിൻ്റെ അടിത്തറ ശക്തിപ്പെട്ടേ തീരൂ. അടിസ്ഥാനം ജനങ്ങൾ തന്നെയാണ്. ഞങ്ങളിവിടെ ഇപ്പോഴും കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ആർക്കും തള്ളിപ്പറയാൻ കഴിയാത്ത ശക്തിയാണ് ഇടതുപക്ഷം. അടിത്തറ തകർന്നു പോയിട്ടില്ല. ആ അടിത്തറ ഇനിയും ശക്തിപ്പെടേണ്ടതുണ്ട്. അതാണ് ജനവിധിയുടെ പാഠമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കറിയാം. ഇവിടെ വലതുപക്ഷം പറയും പോലെ അവർ കേരളത്തെ കീഴ്പ്പെടുത്തിയെന്നും ഞങ്ങളാകെ പുറത്തായി എന്നും പറഞ്ഞാൽ അത് പച്ച കള്ളമാണത്, അബദ്ധമാണത്. ഇവിടെ ഞങ്ങളുടെ സ്ട്രോങ് ആയ അടിത്തറയുണ്ട് ഇവിടെ. ആ അടിത്തറയെ ഇനിയും പ്രബലപ്പെടുത്താനായി ഞങ്ങൾ വരുത്തേണ്ട എല്ലാ തിരുത്തലും വരുത്തി മുന്നോട്ട് പോകും. മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾക്ക് എന്താണ് ഞങ്ങളെപ്പറ്റി പറയാനുള്ളത്? തീർച്ചയായിട്ടും നല്ലത് അനേകം അനേകം പറയാനുണ്ടാകും അവർക്ക് നല്ലത്. കാരണം അത്രയുമേറെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷം, സി പി ഐയും സി പി എമ്മും ജനങ്ങളെ ചേർത്ത് പിടിച്ചവരാണ്, അവർക്കൊപ്പം പോരാടിയവരാണ്. അതേസമയം തന്നെ ഞങ്ങളുടെ ഭാഗത്ത് ചില തിരുത്തൽ വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് സി പി ഐ ഉൾക്കൊണ്ട പാഠം. അത് കുറച്ചുകൂടെ കൃത്യമായിട്ട് അവരുമായിട്ട് പറയാനും നിർദ്ദേശങ്ങൾ കേൾക്കാനും വിമർശനങ്ങളാരായാലും മുന്നോട്ട് പോകാൻ വേണ്ടി കൈകോർത്ത് പിടിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുമെന്ന് അറിയിക്കാനും വേണ്ടിയാണ് സി പി ഐയുടെ ഈ ഭവന സന്ദർശനം. അത് ഈ മാസം ഇന്നാരംഭിക്കും, മുപ്പത്തൊന്ന് വരെ തുടരും. എല്ലാ നേതാക്കന്മാരും ജനങ്ങളിലേക്ക് പോകണം. നേതാക്കന്മാരുടെ സ്ഥാനം ഉപദേശങ്ങളല്ല, കമ്മിറ്റി മാത്രം ഇരുന്നുകൊണ്ട് ആഹ്വാനവുമല്ല. ജനങ്ങളിലേക്ക് പോകണം, ജനങ്ങളെ കണ്ട് ചോദിക്കണം, അവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കണം. എന്നിട്ട് അവർ പറയുന്ന എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം.
സഖാവേ, പത്ത് വർഷത്തെ ഭരണം ജനങ്ങളിൽ നിന്നും, സാധാരണ ജനങ്ങളിൽ നിന്നും പാർട്ടി അകന്നു പോയതായിട്ടുള്ള ഒരു വിലയിരുത്തലിലേക്കാണോ ഈ പ്രസ്താവന എത്തിച്ചിരിക്കുന്നത്?
ഇല്ല, ഈ പത്ത് വർഷത്തെ നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറുതല്ല. ഇന്ത്യയിലെമ്പാടും വലതുപക്ഷത്തിൻ്റെ ഭരണങ്ങൾ ജനങ്ങളെ നിസ്സാരമായി കണ്ടപ്പോൾ ഈ പത്ത് കൊല്ലത്തെ എൽ ഡി എഫ് ഭരണമാണ് ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ജീവിതത്തിലാകെ തന്നെ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാനാകുമോ അതൊക്കെ ചെയ്തത്. അതെല്ലാ രംഗത്തുമുണ്ട്. ഈ ഗവൺമെൻറ്റാണ്, ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ മുൻകൈ എടുത്തത്, പാർപ്പിടം കൊടുക്കാൻ മുൻകൈ എടുത്തത്, അവർക്ക് ഭൂമി കൊടുത്തത്. ഭൂമി, ഭക്ഷണം, തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയിട്ടുള്ള ജനജീവിതത്തിൻ്റെ എല്ലാ മർമ്മസ്ഥാനങ്ങളിലും ജനപക്ഷ കാഴ്ചപ്പാടാണ് എൽ ഡി എഫിനെ നയിച്ചത്. ആ കാഴ്ചപ്പാടിൻ്റെ ശക്തമായ ഒരു പ്ലസ് പോയിൻ്റ് ഉണ്ട് എൽ ഡി എഫിന്. അതേസമയം ഇതെല്ലാം ചെയ്ത ഞങ്ങൾക്കുണ്ടാകേണ്ട വിജയമുണ്ടായില്ല.
ഇന്നിപ്പോൾ എം എ ബേബി പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ബി ജെ പി കോർപ്പറേഷൻ പിടിച്ചിരിക്കുകയാണ്. ബി ജെ പി ജനങ്ങൾക്ക് കാശ് കൊടുത്താണ് വോട്ട് നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിലൊക്കെ കാണുന്ന അതേ സമീപനം കേരളത്തിലും നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതാർക്കറിയാത്തത്? ബി ജെ പി ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പാർട്ടിയാണ്. അതിൻ്റെ അടിസ്ഥാനം കള്ളപ്പണം വാരിയെറിഞ്ഞ് ജനങ്ങളെ വിലക്കെടുക്കലാണ് എല്ലായിടത്തും. അത് ഇന്ത്യയിലെമ്പാടും അവർ പയറ്റിയ തന്ത്രമാണ്. ആ തന്ത്രം അവർ ഇവിടെയും പയറ്റാൻ ശ്രമിക്കുകയാണ്. തിരുവനന്തപുരത്താണ് ഉണ്ടായിട്ടുള്ളത്. ഇഷ്ടംപോലെ അവർക്ക് പണമുണ്ട്. കോർപ്പറേറ്റ് ലോകമാകെ തന്നെ തുറന്നു വച്ചിരിക്കുന്ന നാടനും മറുനാടനുമായിട്ടുള്ള കോർപ്പറേറ്റ് കൊള്ളക്കാർ ദാനം കൊടുത്ത പണവുമായിട്ടാണ് ബി ജെ പി ജനങ്ങളെ വിലക്കെടുക്കാൻ വരുന്നത്. അതിന് താൽക്കാലിക വിജയമുണ്ടായി തിരുവനന്തപുരത്ത്. അത് താൽക്കാലികം മാത്രമാണ്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എം പത്മകുമാറിനെ തള്ളിപ്പറയാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. ഇനി ഈ ഒരു ഭവന സന്ദർശനത്തിൽ അതിനുള്ളൊരു നീക്കമുണ്ടെന്ന് അറിയുന്നുണ്ട്. സി പി I അതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എനിക്കൊന്നും പറയാനില്ല. സി പി ഐയുടെ അംഗമായിരുന്നു സഖാവ് ശങ്കർദാസ്. എന്നോട് പലരും ചോദിച്ചു, ഞങ്ങൾ അറിയുന്ന ശങ്കർദാസ് അങ്ങനെ ഒരു കുറ്റം ചെയ്യില്ല, അതാണ് പാർട്ടിയുടെ ബോധ്യം. അദ്ദേഹം വളരെ അവശനിലയിലായി ചികിത്സയിലാണിപ്പോൾ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറിയാം. വളരെ വളരെ അവശനാണ് അദ്ദേഹം.
വളരെ അത്യാസന്ന നിലയിലാണ് കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ അറസ്റ്റും റിമാൻഡ് അടക്കമുള്ള അതിൽ കടുത്ത പിടിവാശിയാണ് പല ഭാഗങ്ങളിൽ നിന്നുണ്ടായിരിക്കുന്നത്.
ഞങ്ങൾ നോക്കി ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഞങ്ങളിപ്പം ആ സഖാവിനെ ഞങ്ങൾക്കറിയാം, അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്യുന്ന ആളല്ല. അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയിൽ തീർച്ചയായിട്ടും ഒരു മാനുഷികമായിട്ടുള്ള പരിഗണനയുള്ള എല്ലാവരും അത് കണ്ടേ തീരൂ. ആരോഗ്യം മെച്ചപ്പെടുന്ന മുറയ്ക്ക് അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കട്ടെ, എല്ലാ വസ്തുതയും പുറത്തു വരട്ടെ. എന്തെങ്കിലും വീഴ്ച എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ അപ്പോൾ പാർട്ടി ആ സമയത്ത്, തീർച്ചയായിട്ടും ഇപ്പോഴല്ല, ഇത്രയും അവശനായ ഒരു മനുഷ്യനോട് കാണിക്കേണ്ട എല്ലാ നീതിയും മര്യാദയും പാർട്ടി പാലിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മനുഷ്യത്വമുണ്ട്.
ഒരു ഭാഗത്ത് പണം കൊടുത്ത് വോട്ട് നേടുന്നു ബി ജെ പി, മറുഭാഗത്ത് മുന്നണി വിപുലീകരണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് രംഗത്തുണ്ട്. ചില വിസ്മയങ്ങൾ കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു പ്രതിപക്ഷ നേതാവ്. ഐഷ പോറ്റി അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ കൂടാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനെങ്ങനെയാണ് സി പി I നോക്കു നോക്കിക്കാണുന്നത്?
കോൺഗ്രസിൻ്റെ ഓരോ വർത്തമാനവും കണ്ടു തോന്നുക കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഒരു മാജിക്കായി കാണുന്നുവെന്നാണ്. അതാണ് ഈ വിസ്മയത്തിൻ്റെ വാക്ക് എപ്പോഴും പറഞ്ഞത്. മാജിക്കല്ല രാഷ്ട്രീയം. കോൺഗ്രസിനെല്ലാം ഗിമ്മിക്സാണ്. ഗിമ്മിക്സ് എന്ന് പറയുന്ന ചെപ്പടി വിദ്യകളുടെ പൊടിക്കൈകളുടെ പുതിയ പദമായിട്ട് പ്രതിപക്ഷ നേതാവ് സ്ഥിരമായിട്ട് വിസ്മയത്തെപ്പറ്റി പറയുന്നു. വിസ്മയങ്ങളൊന്നുമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം ജനജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുടെ ശാസ്ത്രമാണ്, കലയാണ്, അതിനകത്തുള്ള ഇടപെടലാണ്.
ജനങ്ങൾ ഇടതുപക്ഷ ഭരണം മടുത്തു എന്ന് പറയുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മറ്റ് ആൾക്കാരെ കൂട്ടുപിടിച്ചുകൊണ്ട് രംഗത്ത് വരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിനർത്ഥം കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് നേരിടാൻ കഴിയില്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ.
ഇതെല്ലാം ആർക്കറിയാത്തത്? കോൺഗ്രസ് എല്ലാ കാലത്തും ശ്രമിച്ചത് എന്താ? ഇടതുപക്ഷത്തിൻ്റെ വിജയത്തെ തടയാൻ വേണ്ടി എന്തും ചെയ്യും ആ പാർട്ടി. അത് ഗാന്ധി നെഹ്റു കോൺഗ്രസ് അല്ല. എന്തായാലും കേരളത്തിലെ കോൺഗ്രസ് ഗാന്ധിയെ മറന്ന കോൺഗ്രസ്സാണ്, നെഹ്റുവിനെ മറക്കാത്ത മറന്ന കോൺഗ്രസ്സാണ്, ഓർക്കാത്ത കോൺഗ്രസ്സാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് എപ്പോഴും ചെയ്യുന്നത്. അതിൻ്റെ മുമ്പിൽ മുഖ്യശത്രുവാരാ? ഇടതുപക്ഷമാണ്. ഞങ്ങളെ നേരിടാനായി സ്വയം കെൽപ്പില്ല അവർക്ക്. അതുകൊണ്ടവർ എപ്പോഴും ചെയ്യുന്നത് ബി ജെ പിയെ കൂട്ടുപിടിക്കും. അത് പണ്ടേ ഉള്ളതാണ്. വടകര ബേപ്പൂർ കാലം മുതലേ ഉള്ളതാണത്. ഒരു ഭാഗത്ത് ബി ജെ പി, മറുഭാഗത്ത് ലീഗ്. ഇത്തവണ എന്താ കളിക്കുന്നത്?
ബി ജെ പി മാത്രം പോരാ, ആർ എസ് എസ് മാത്രം പോരാ, അതിൻ്റെ മറുഭാഗത്ത് നിൽക്കുന്നത് എസ് ഡി പി I ആണ്, വെൽഫെയർ പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും അടക്കമുള്ള എല്ലാ ന്യൂനപക്ഷ വർഗീയ ഭ്രാന്തിനെയും ഒരു ഭാഗത്ത് നിർത്തി, മറുഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയുടെ ഭ്രാന്തിൻ്റെ മുഖമായിട്ടുള്ള ആർ എസ് എസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് കളിക്കുന്ന ഈ കളിയെല്ലാം തെളിയിക്കുന്നത് ആ പാർട്ടിയുടെ അന്ധമായ ഇടതുപക്ഷ വിരോധമാണ്. അത് കോൺഗ്രസിനെ എങ്ങും എത്തിക്കില്ല.
ബി ജെ പിയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ സി പി എം ഇല്ല അല്ലെങ്കിൽ എൽ ഡി എഫ് ഇല്ല എന്നുള്ളതാണ്, കോൺഗ്രസിനോടാണ് പോരാടുന്നത് നേരത്തെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് ഇതിനോട് കൂട്ടി വായിക്കേണ്ടതല്ലേ?
അതൊരു നിഷ്കളങ്ക പ്രസ്താവനയല്ല, അല്ല, അത് രാഷ്ട്രീയം അറിയാത്തൊരാളുടെ പ്രസ്താവനയുമല്ല. രാജീവിൻ്റെ പരിമിതിയൊക്കെ എല്ലാവർക്കും അറിയാം. ഒരു വലിയ ബിസിനസ്സുകാരൻ, പണമുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലിട്ട് ഇതുവരെ നിന്നൊരാൾ പെട്ടെന്ന് അദ്ദേഹം രാജ്യസഭ രാജ്യസഭയിലെത്തി മന്ത്രിയായി, ബി ജെ പി ആയി, പ്രസിഡൻ്റായി, അതെല്ലാം വേറെ കാര്യം. പക്ഷേ എന്തായാലും ഈ പ്രസ്താവനയുടെ പുറകിൽ ബി ജെ പിയുടെ രാഷ്ട്രീയമുണ്ട്. അത് പറഞ്ഞ് ആരോ പറഞ്ഞു കൊടുത്തതായിരിക്കാം. എന്ന് പറഞ്ഞാൽ കോൺഗ്രസും ബി ജെ പിയും കൂടിയുള്ള രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഒരു മറുവാക്കാണത്. അതിനൊന്നും കേരളം ഗൗരവമായി കാണില്ല. ഇടതുപക്ഷം ഇല്ലാത്ത കേരളം ഇല്ല. ഒന്നാം പാഠമാണത്. ആ പാഠം അറിയില്ല ബി ജെ പി പ്രസിഡന്റ്. ഇടതുപക്ഷത്തെ മാറ്റി നിർത്തിയ ഇടതുപക്ഷം ഇല്ലാത്ത ഒരു കേരളം ഉണ്ടാകാനേ പോകുന്നില്ല. അതാണ് കേരളത്തിൻ്റെ കഥ മുഴുവൻ. ആ ചരിത്രത്തെപ്പറ്റി ഒന്നും അറിയാത്ത ഒരാൾ പെട്ടെന്ന് ഇവിടെ ലാൻഡ് ചെയ്തിട്ട് രാഷ്ട്രീയം പറയാൻ ശ്രമിക്കുമ്പോണ്ടാകുന്ന എല്ലാ അബദ്ധങ്ങളും അദ്ദേഹം പറയും.
ഈ മൂന്നാമത്തെ പീഡന കേസിൽ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ട ഇപ്പോഴും കസ്റ്റഡിയിൽ കഴിയുകയാണ്. ഇപ്പോൾ കസ്റ്റഡി കാലാവധി കഴിയുന്നു. ഇതുവരെയും ഈ കോൺഗ്രസിലൊരു നിലപാടെടുത്തിട്ടില്ല എന്നുള്ളതാണ്. കോൺഗ്രസിന് യാതൊരുവിധ ബന്ധവും രാഹുലുമായി ബന്ധ ഇല്ല എന്നുള്ളതാണ് പലാവർത്തി പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പറയുന്നത്. പക്ഷേ നിയമസഭയിൽ അദ്ദേഹം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതല്ലേ?
ഞാനൊരു പടം കണ്ടു. ജയിലിൻ്റെ വാതിൽക്കൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന നേതാവിൻ്റെ പടം കണ്ടു. ആ നേതാവ് കോൺഗ്രസ് നേതാവാണ്.